ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി എംപോക്സ്. രോഗം സ്ഥിരീകരിച്ചത് വിദേശത്ത് നിന്നെത്തിയ കണ്ണൂർ സ്വദേശിക്ക്. സ്ഥിതിഗതികൾ വിലയിരുത്തി ആരോഗ്യമന്ത്രി. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമം അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടത്താൻ സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പുതിയ ലൊക്കേഷൻ കോഡ് അനുവദിച്ചതായി മന്ത്രി വി എൻ വാസവൻ. കവിയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം കൂടുതൽ ശക്തമായി. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യത. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി എംപോക്സ് സ്ഥിരീകരിച്ചു. യു എ ഇയിൽ നിന്നെത്തിയ കണ്ണൂർ സ്വദേശിക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാനതല റാപ്പിഡ് റെസ്പോൺസ് ടീം യോഗം ചേർന്ന് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
വയനാട് സ്വദേശിക്കാണ് ഇന്നലെ എംപോക്സ് സ്ഥിരീകരിച്ചത്. കണ്ണൂർ സ്വദേശിക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ഇരുവരും വിദേശത്ത് നിന്ന് എത്തിയവരാണ്. ഇരുവരെയും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കും. കൂടുതൽ ഐസൊലേഷൻ സംവിധാനം ക്രമീകരിക്കാൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംപോക്സ് രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷമാണ് രോഗം പകരുന്നത്. സമ്പർക്കമുണ്ടായാൽ ഇരുപത്തിയൊന്ന് ദിവസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് എംപോക്സ് രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഐസൊലേഷനിൽ തുടരേണ്ടതും ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കേണ്ടതുമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു.
ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമം അടുത്ത വർഷം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടത്തുന്നതിന് സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കേരളത്തെ നിക്ഷേപ സൌഹൃദ സംസ്ഥാനമാക്കാനുള്ള ശ്രമങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഏകോപിപ്പിക്കുകയുമാണ് നിക്ഷേപക സംഗമത്തിന്റെ ലക്ഷ്യം. ചെങ്കൽ ഖനന മേഖല അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് കേരള മൈനർ മിനറൽ കൺസഷൻ ചട്ടത്തിൽ ഭേദഗതി വരുത്തും. A D G P M R Ajith കുമാറിന് ഡിജിപിയായി സ്ഥാനക്കയറ്റം നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ അടിയന്തര ഫണ്ട് ലഭ്യമാക്കാൻ ആവശ്യമായ ഇളവുകൾ അനുവദിക്കുന്നത് പരിഗണിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ച് ഹൈക്കോടതി. ഇതു സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറിക്ക് കത്ത് നൽകാൻ സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചു. ജനുവരി പത്തിനകം കേന്ദ്ര സർക്കാർ മറുപടി നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പുതിയ ലൊക്കേഷൻ കോഡ് അനുവദിച്ചതായി മന്ത്രി വി എൻ വാസവൻ. ഇന്ത്യയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത് I N T R V zero one എന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ കോഡ്. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സഹകരണവും ഏകീകരണവും പ്രോത്സാഹിപ്പിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ അഞ്ച് പ്രാദേശിക കമ്മീഷനുകളിൽ ഒന്നായ United Nations Economic Commission for Europe ഏകീകൃത ലൊക്കേഷൻ കോഡ് വേണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് കോഡിൽ മാറ്റം വരുത്തിയത്.
കവിയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. പിങ്കളകേശി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ആകെ ഇരുപത്തിനാല് ഭാഷകളിൽ ഇരുപത്തിയൊന്ന് എണ്ണത്തിലേക്കുള്ള പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. പട്ടികജാതി വികസന വകുപ്പിന്റെ I T ഐകളിൽ നിന്ന് വിവിധ കോഴ്സുകൾ പാസായി ഒഡെപെക് മുഖേന യു എ ഇയിൽ ജോലി ലഭിച്ച അൻപത്തിനാല് വിദ്യാർത്ഥികൾക്ക് മന്ത്രി ഒ ആർ കേളു വിസ കൈമാറി. ഈ മാസം ഇരുപത്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വിദ്യാർത്ഥികൾ യാത്ര തിരിക്കും. യാത്രാ ചെലവുകൾക്ക് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ സാമ്പത്തിക സഹായവും ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രവാസി കേരളീയർ ഉന്നയിച്ച വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിയമനിർമ്മാണം ഉൾപ്പെടെ സർക്കാർ പരിഗണനയിലാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നോർക്ക റൂട്ട്സ് ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാര്യക്ഷമമായ വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ പ്രവാസികൾ മുന്നോട്ട് വരണമെന്ന് മന്ത്രി പറഞ്ഞു. വനനിയമ ഭേദഗതി സംബന്ധിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമേ അന്തിമ നിയമം തയ്യാറാക്കുകയുള്ളൂവെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വനംവകുപ്പ് തയ്യാറാക്കിയ എട്ട് ഇ ഗവേണൻസ് ആപ്ലിക്കേഷനുകളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇ ഗവേണിംഗ് ആപ്പുകളിലൂടെ വനംവകുപ്പിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിൽ ലഭിച്ച പുതിയ അപേക്ഷകളിൽ രണ്ടാഴ്ചയ്ക്കകം നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിരവധി പരാതികൾ അദാലത്തിൽ പരിഹരിക്കാൻ സാധിച്ചെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രി ജി ആർ അനിലും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിക്കുന്ന തരത്തിൽ കേന്ദ്രമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ പ്രസ്താവന നടത്തി എന്നാരോപിച്ച് ഇന്ന് സഭ സമ്മേളിച്ചപ്പോൾ മുതൽ പ്രതിപക്ഷം ഇരുസഭകളിലും പ്രതിഷേധമുന്നയിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിയല്ലെന്നും കോൺഗ്രസാണ് ഭരണഘടനാ ശില്പിയെ അപമാനിച്ചതെന്നും ഭരണപക്ഷ അംഗങ്ങൾ പ്രത്യാരോപണം ഉന്നയിച്ചതോടെ സഭ പ്രക്ഷുബ്ധമാവുകയായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയെ അവഹേളിച്ച കോൺഗ്രസിന്റെ ഇരുണ്ട ചരിത്രം ശ്രീ അമിത് ഷാ തുറന്നുകാട്ടിയതിനാലാണ് പ്രതിപക്ഷം ഇപ്പോൾ നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. റോഡ് സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും ദേശീയപാത നിർമ്മാണത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും റോഡരികിൽ മെറ്റൽ ബീം ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുമ്പോൾ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദേശീയപാത അതോറിറ്റി. ഇതു സംബന്ധിച്ച് ഇന്ത്യൻ റോഡ് കോൺഗ്രസും ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രാലയവും നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നാണ് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ആറാം ദിനത്തിലും മികച്ച പ്രേക്ഷക പങ്കാളിത്തം. ചലച്ചിത്രങ്ങളുടെ ആദ്യ പ്രദർശനം പോലെ തന്നെ മനസ്സിൽ പതിഞ്ഞ സിനിമകൾ ഒരിക്കൽ കൂടി കാണാനുള്ള അവസരവും പ്രയോജനപ്പെടുത്തുകയാണ് ചലച്ചിത്ര പ്രേമികൾ. ചലച്ചിത്രമേളയിലൂടെ കൂടുതൽ സ്വതന്ത്ര സിനിമകൾക്ക് വേദിയൊരുങ്ങുന്നതായി സംവിധായകൻ ജിയോ ബേബി ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
I F F K രണ്ടായിരത്തി നാല് മുതൽ കൂടുന്ന ഒരാളാണ് ഞാൻ. I F F സംബന്ധിച്ച് കൂടുതൽ സ്വതന്ത്ര സിനിമകൾക്ക് വേദി ഉണ്ടാവുന്നുണ്ട്. വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ടാവുന്നു, സിനിമകൾക്ക് കാഴ്ചക്കാരെ കിട്ടുന്നു, അംഗീകാരങ്ങൾ കിട്ടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മൾ ചെയ്തിട്ടുള്ള പല സിനിമകളും I F F കെയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊരു അഭിമാനവും കൂടാണ്. നമ്മുടെ സിനിമ ശീലങ്ങളൊക്കെ മറ്റൊരു മേളയിൽ നമ്മുടെ സിനിമ വരുന്നു, അവിടുന്ന് മറ്റു തരം അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമുക്ക് സിനിമകൾ കുറെ കൂടെ തിരുത്തപ്പെടണം എന്നൊക്കെയുള്ള തോന്നലുണ്ടാകുന്നത് I F F കെയിൽ നിന്നും കൂടെയാണ്.
രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് മാധ്യമ പുരസ്കാരങ്ങൾക്ക് അപേക്ഷ ക്ഷണിച്ചു. ചലച്ചിത്രോത്സവം റിപ്പോർട്ട് ചെയ്യുന്ന പത്ര, ദൃശ്യ, ശ്രവ്യ, ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ടുകളുടെ പകർപ്പ് സഹിതം നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് മീഡിയ സെല്ലിൽ അപേക്ഷ സമർപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പ്രസിഡന്റ്സ് ട്രോഫി ദൃശ്യമാധ്യമ പുരസ്കാരം തിരുവനന്തപുരം ദൂരദർശന്. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടിംഗിന് ബി ശ്രീകുമാറും മികച്ച വീഡിയോഗ്രാഫറായി സത്യരാജ് എസും തിരഞ്ഞെടുക്കപ്പെട്ടു. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം കൂടുതൽ ശക്തമായി. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വടക്കൻ തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിന് സമീപത്തേക്ക് നീങ്ങാൻ സാധ്യത. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വെർച്വൽ അറസ്റ്റിലായിരുന്ന കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ ഡോക്ടറെ മോചിപ്പിച്ച് പോലീസ്. പണമിടപാടിനെക്കുറിച്ച് സംശയം തോന്നിയ എസ് ബി ഐയുടെ ആഭ്യന്തര സുരക്ഷാ സംവിധാനമാണ് തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നത്. സുപ്രീം കോടതിയുടെയും ആർ ബി ഐയുടെയും പേരിലുള്ള വ്യാജരേഖയുണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് പറഞ്ഞു.
അവർ ജസ്റ്റ് ഒബ്ജക്ഷനബിൾ മെറ്റീരിയൽസ് ഉണ്ട്, നിങ്ങൾക്ക് എതിരെയുള്ള റിപ്പോർട്ട് മുംബൈ പോലീസിന് കൊടുത്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പാനിക്കായി. ഇദ്ദേഹം പറഞ്ഞു പിറ്റേ ദിവസം നിങ്ങൾക്ക് കോള് വരുമെന്ന് പറഞ്ഞു. അദ്ദേഹം കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ കോള് വന്നു. ആധാർ നമ്പർ അയച്ചു കൊടുത്തു. ആ ആധാർ നമ്പറിലുള്ള അതേ വിവരങ്ങൾ മാത്രമേ ഈ പറഞ്ഞ സുപ്രീം കോടതി ഓർഡറിലും ആർ ബി ഐയുടെ ലെറ്ററിലും ഉള്ളൂ. ഇത് രണ്ടും കണ്ടാൽ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഫ്രോഡായിട്ടുള്ള ലെറ്റർ ആണ് എന്നുള്ളത്.
പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി എംപോക്സ്. രോഗം സ്ഥിരീകരിച്ചത് വിദേശത്ത് നിന്നെത്തിയ കണ്ണൂർ സ്വദേശിക്ക്. സ്ഥിതിഗതികൾ വിലയിരുത്തി ആരോഗ്യമന്ത്രി. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമം അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടത്താൻ സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പുതിയ ലൊക്കേഷൻ കോഡ് അനുവദിച്ചതായി മന്ത്രി വി എൻ വാസവൻ. കവിയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം കൂടുതൽ ശക്തമായി. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യത. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.